Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് Pathanamthitta ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി Poomkavu എന്ന സ്ഥലത്താണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പതിവ് പോലെ ഇന്നത്തെ വീഡിയോയിലും ആദ്യമായി ഉൾപ്പെടുത്തുന്നത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ആണ്. നമുക്കിനി ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ആണ്. ഇതിൻ്റെ വീതി വരുന്നത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് രൂപയാണ്. നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് ആണ്. ട്രാൻസ്പെറൻ്റ് അല്ല, അതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. സ്ലിറ്റഡ് കുർത്തിയാണെങ്കിൽ ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. നമുക്കിനി ഇതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് വൈറ്റ് കളറിൽ തന്നെ നേവി ബ്ലൂ കളറും ആഷ് കളറും ഗ്രേ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരെ അത് മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ അത് ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. നമുക്ക് വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. സൺഡേയും ഷോപ്പ് ഓപ്പൺ ആണ്. അപ്പോൾ ഇത് ക്രേപ്പിൻ്റെ പ്ലെയിൻ മെറ്റീരിയൽസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബോട്ടം മെറ്റീരിയൽ നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പ്രിൻറ്റഡിൻ്റെ റേറ്റ് നാൽപ്പത്തൊൻപത് രൂപയുമാണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ടുള്ളത് കോഫി ബ്രൗണും ലൈറ്റ് യെല്ലോ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അമേരിക്കൻ ക്രേപ്പിൻ്റെ കളക്ഷൻസ് ആണ് കൂടുതലുള്ളത്. അപ്പം മറ്റ് ഡിസൈൻസ് കാണണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് പറഞ്ഞാൽ മതി, നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ഇനി നമുക്കിതിൻ്റെ തന്നെ അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്തത് രാമ ഗ്രീൻ കളറും ഡാർക്ക് ഗ്രീൻ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതിനോടൊപ്പം ഞാൻ രാമ ഗ്രീൻ കളറാണ് പ്ലെയിൻ മെറ്റീരിയൽസ് ബോട്ടം മെറ്റീരിയൽസ് ഉൾപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ക്രേപ്പിൻ്റെ തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസ് കാണാം. ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് തന്നെയാണ്. വീതി സെയിം തന്നെയാണ്, നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്താണ്. അപ്പോൾ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് രണ്ട് മണിക്കാണ്. അപ്പം രണ്ട് പതിനഞ്ചിനുള്ളിൽ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് വെച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. നമ്മുടെ ഓർഡർ എടുക്കുന്ന നമ്പറിലാണ് കൂടുതലും മെസ്സേജസ് വരുന്നത്. ഓർഡർ എടുക്കുന്ന നമ്പറിലേക്ക് വരുന്ന സ്ക്രീൻഷോട്ടുകൾ നമ്മൾ പരിഗണിക്കുന്നതല്ല. ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ നമ്മൾ കസ്റ്റമർ കെയർ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമുക്കിനി ഈ ഡിസൈൻ്റെ തന്നെ അടുത്ത കളർ. കഴിഞ്ഞ തവണ നമ്മൾ ഗ്രീൻ ഡാർക്ക് ഗ്രീൻ ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഡാർക്ക് ഗ്രീൻ അല്ല, ഒരു ചെറുപയർ പച്ച കളറാണ്, കുറച്ച് ഡാർക്ക് കളറാണ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ തന്നെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറാണ്. ഇതിന് മാച്ച് ചെയ്യുന്ന golden colour crepe plain materials നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് ഏത് മെറ്റീരിയൽസ് ആണോ ആവശ്യം, അത് എത്ര മീറ്റർ ആണോ, ക്യാഷ് ഓൺ ഡെലിവറി ആണോ ഓൺലൈൻ പേയ്മെൻറ്റ് ആണോ എന്ന് കൂടി കൃത്യമായിട്ട് അയക്കേണ്ടതാണ്. മെറ്റീരിയൽസ് അവൈലബിൾ ആണോ എന്ന് മാത്രം ചോദിച്ച് മെസ്സേജസ് വരാറുണ്ട്. പിന്നീട് നമ്മളതിന് റിപ്ലൈ തന്ന് വരുമ്പോഴേക്കും ആ ഒരു മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടാകും. അതുകൊണ്ട് എത്ര മീറ്റർ ആണെന്ന് കൂടെ കൃത്യമായിട്ട് അയക്കണം. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം.
അടുത്തത് പർപ്പിൾ കളറാണ് വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച സെയിം പ്രിൻ്റ് തന്നെയാണ്. അമേരിക്കൻ ക്രേപ്പിൻ്റെ ഒരുപാട് പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മെറ്റീരിയൽസ് ഉൾപ്പെടുത്താനുള്ളത് കൊണ്ട് തന്നെ രണ്ട് ഡിസൈൻസ് മാത്രമേ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഡെൽറ്റ ക്രഷിൻ്റെ മെറ്റീരിയൽ കാണാം. ഇത് ഡെൽറ്റ ക്രഷിൻ്റെ പുതിയ ഡിസൈൻസ് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ ഈ നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലെ പ്രിൻറ്റഡ് പ്രിൻറ്റഡിൻ്റെ കളറിലുള്ള ജോർജറ്റ് മെറ്റീരിയൽസ് ആണ് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിൻ്റെ ബേസ് കളർ വന്നിട്ട് ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ ഡാർക്ക് പീച്ചും ആഷ് കളറും ഗോൾഡൻ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. കളർ വന്നിട്ട് ഗ്രീൻ കളറാണ്. ഏത് കളറാണെന്നുള്ളത് നമ്മളത് സ്ക്രീനിൽ തന്നെ മെൻഷൻ ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്തത് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഡെൽറ്റ ക്രഷിൻ്റെ വിഡ്ത്ത് വരുന്നത് അൻപത്തെട്ട് ഇഞ്ചാണ്. അറുപത് ഇഞ്ച് വരെ വിഡ്ത്ത് വരുന്ന മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിനും നമ്മൾ നേരത്തെ കാണിച്ച സെയിം കളർ ജോർജറ്റ് തന്നെയാണ് പ്ലെയിൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലെയിൻ മെറ്റീരിയൽസിൻ്റെ റേറ്റ് എഴുപത്തഞ്ചും പ്രിൻറ്റഡ് തൊണ്ണൂറ്റഞ്ചുമാണ്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ടുള്ളത് നേവി ബ്ലൂ കളറാണ്. നേരത്തെ കാണിച്ച സെയിം പ്രിൻ്റ് തന്നെയാണ്. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വേണമെങ്കിൽ ക്രേപ്പിൻ്റെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഇത് ജോർജറ്റ് ആണ്, ബ്ലൂമിങ് ജോർജറ്റ് ആണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്താണ്. എഴുപത്തി അഞ്ച് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഡെൽറ്റ കൃഷിൻ്റെ മെറ്റീരിയൽ ആ ക്രേപ്പ് പോലെ തന്നെ ട്രാൻസ്പെറൻ്റ് അല്ല. സൈഡ് ഓപ്പൺ കുർത്തി ആണെങ്കിൽ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ കയ്യിൽ കോട്ടൺ ലൈനിങ്ങും ക്രേപ്പ് ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇനി നമുക്കിതിൻ്റെ തന്നെ അടുത്ത കളർ കാണാം. ലാസ്റ്റ് കളർ വന്നിട്ടുള്ളത് മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. ഇതിന് വെച്ച് മാച്ച് ചെയ്യുന്ന ബോട്ടം മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ജോർജറ്റാണ് മെറ്റീരിയൽ. ഇത് ഡെൽറ്റ കൃഷിൻ്റെ മെറ്റീരിയലാണ്. ഇനി നമുക്ക് കോട്ടൺ മെറ്റീരിയൽ കാണാം. അടുത്തത് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ്. ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ യെല്ലോ കളറും പ്രിൻറ്റ് വന്നിട്ടുള്ളത്. വൈറ്റ് കളർ പ്രിൻറ്റും വന്നിട്ടുണ്ട്. അതിന് മാച്ച് ചെയ്യുന്ന പ്ലെയിൻ മെറ്റീരിയൽസും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് മാത്രമേ കിട്ടുള്ളൂ. ഇത് ഒരു മെറ്റീരിയലായിട്ട് കിട്ടത്തില്ല. ഈ സെയിം മെറ്റീരിയൽ തന്നെ ദുപ്പട്ടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ദുപ്പട്ടയ്ക്ക് കട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. മീറ്റർ റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. കളർ കംപ്ലൈൻ്റ് ഉള്ള മെറ്റീരിയൽ അല്ല. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വീതിയാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. മെറ്റീരിയലിൻ്റെ വീതി വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ്. കളർ വന്നിട്ട് കോഫി ബ്രൗൺ ആണ്. അതിൽ വൈറ്റ് കളറും ലൈറ്റ് ഗ്രീൻ കളറും ലാവൻഡർ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ലാവൻഡർ കളർ ഡാർക്കും ലൈറ്റും നമ്മൾ ജോർജറ്റ് മെറ്റീരിയൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിന് കട്ട് ചെയ്ത് വാങ്ങുന്നത് പോലെ തന്നെ ഈ മെറ്റീരിയൽ ദുപ്പട്ടയ്ക്കും കട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. രണ്ടും സെറ്റായിട്ട് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞിരുന്നു നൂറ്റി പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇത് ത്രീ പീസ് സെറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. ഇത് മീറ്ററിന് വരുന്നത് നൂറ്റി പത്ത് രൂപയാണ്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട രണ്ടേകാൽ മീറ്ററിൻ്റെ ഒരു കട്ട് പീസായിട്ടാണ് വരുന്നത്. ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും മെറ്റീരിയലിൻ്റെ റേറ്റ് നൂറ്റി പത്ത് രൂപയും ദുപ്പട്ടയുടെ റേറ്റ് നൂറ്റി തൊണ്ണൂറ് രൂപയുമാണ് ഒരു പീസിന് വരുന്നത്. ആറ് മീറ്റർ മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇത് കലങ്കാരി പ്രിൻ്റ് വരുന്ന കോട്ടൻ്റെ മെറ്റീരിയലാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. ഇത് ലൈറ്റ് റോയൽ ബ്ലൂ കളറാണ് അതിൻ്റെ ബേസ് കളർ വരുന്നത്. അതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത് വൈറ്റ് കളറും ഗ്രീൻ കളറും റെഡ് കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം.
അടുത്തത് യെല്ലോ കളറാണ്. അതിൽ വൈറ്റും ബ്ലാക്കും റെഡ് കളറും തന്നെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വൺ സൈഡ് മാത്രമാണ് ഇതുപോലുള്ള ബോർഡർ വന്നിട്ടുള്ളത്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്, നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ചന്ദേരി മൊഡാൽ സിൽക്ക് മെറ്റീരിയൽ കാണാം. ഇത് ചന്ദേരി മൊഡാൽ സിൽക്ക് മെറ്റീരിയലാണ്. ചന്ദേരി മൊഡാൽ സിൽക്കും മൊഡാൽ സിൽക്ക് ഒറിജിനൽ മൊഡാൽ സിൽക്കും രണ്ടും രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൽ ടോപ്പിൻ്റെ മെറ്റീരിയലിൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. ഇതിന് കളർ കംപ്ലൈൻ്റ് ഒന്നുമുള്ള മെറ്റീരിയലല്ല. നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. നമ്മൾ ഇതിൻ്റെ മറ്റ് ഡിസൈൻസ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കളർ വന്നിട്ട് നേവി ബ്ലൂ കളറാണ്. അതിൽ ലൈറ്റ് വൈൻ കളറും അതുപോലെ തന്നെ ഗോൾഡൻ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടത്തിന് വരുന്ന മെറ്റീരിയൽ ഇതാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആയതുകൊണ്ട് തന്നെ ഇത് സെറ്റായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ഒരു മെറ്റി ഒരു മെറ്റീരിയൽ മാത്രമായിട്ട് കിട്ടത്തില്ല. ഇതിന് രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ അടുത്ത കളർ കാണാം. അടുത്തത് കളർ വന്നിട്ടുള്ളത് മെറൂൺ കളറാണ്. മെറൂൺ കളറിൽ ഗ്രീൻ കളറും യെല്ലോ കളറും വൈൻ കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ്. സെറ്റായിട്ട് മാത്രം കിട്ടുന്ന മെറ്റീരിയൽസ് ആണ്. ഇനി നമുക്ക് അടുത്ത മെറ്റീരിയൽസ് കാണാം. ചന്ദേരി മൊഡാൽ സിൽക്കിൻ്റെ അടുത്ത ഡിസൈൻ വരുന്നത് സിക്സ് ആഗ് പാറ്റേണിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന മെറ്റീരിയൽസ് ആയതുകൊണ്ട് തന്നെ സെറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ബോട്ടത്തിന് വരുന്ന മെറ്റീരിയൽ ഇതാണ്. ബോട്ടത്തിന് കട്ട് ചെയ്ത് വാങ്ങുന്നത് പോലെ തന്നെ ടോപ്പിനും കട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെയും രണ്ട് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ട് ഇതാണ് വരുന്നത്. ഇതിൽ റാണി പിങ്ക്, അതുപോലെ തന്നെ ash colour, white colour, foil print ഇതൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നൂറ്റി മുപ്പത് രൂപയാണ് ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയി പോയി കഴിഞ്ഞാൽ വീഡിയോയിൽ കാണിക്കാത്ത മറ്റ് ഡിസൈൻസിൻ്റെ ഫോട്ടോസ് നമ്മൾ അയച്ചു തരും. അപ്പോൾ ഫോട്ടോയും കൂടെ നോക്കിയിട്ട് മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ മെറ്റീരിയൽസുമായി കാണാം.
ഈ ഡിസൈൻ്റെ ലാസ്റ്റ് കളർ വരുന്നത് നേരത്തെ കാണിച്ച സ്റ്റിച്ച് ചെയ്ത ടോപ്പിൻ്റെ അതേ സെയിം കളർ തന്നെയാണ്.
ഈ കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെ ആറ് മീറ്റർ എടുക്കണമെന്ന് നിർബന്ധമില്ല. പല മെറ്റീരിയൽ മിക്സ് ചെയ്ത് വാങ്ങാം.
ഞാനത് തന്നെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്.